ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷമൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. അപ്പല്ലേ നിങ്ങൾ നമ്മുടെ സ്വർണ്ണമൊക്കെ മേടിക്കാൻ വരുള്ളൂ. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ. അത് കാരണമാണ് അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം നിങ്ങൾക്കും അനുഗ്രഹം കിട്ടും, എനിക്കും അനുഗ്രഹം കിട്ടും. ഇന്നപ്പോൾ അതിമനോഹരമായ വീഡിയോ എന്നാ വെച്ചാൽ ഒരു വെഡ്ഡിങ് സെറ്റാണ്. 5 പവൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റ്. ഇവിടുന്ന് മുതൽ നമുക്ക് തുടങ്ങാം. ഇത് അരപ്പവനേ ഉള്ളൂ കേട്ടോ. നെക്ലേസ് ജിമിക്കാണെങ്കിൽ അരപ്പവൻ്റെ. ഇത് 1.5 പവൻ്റെ ലെയർമാല. ഇത് കേരള സ്റ്റൈല് നല്ലൊരു നെക്ലേസ് ആട്ടോ. നല്ല പുകഴ്ചപ്പണിയുണ്ട്, അരപ്പവനുള്ളെങ്കിലും. ഇത് ഈ ഒന്നര പവനുള്ളിൽ 3 ലെയറിൻ്റെ മണിമാല ആയത് കാരണം ലെയർമാലയ്ക്ക് നല്ല പുകഴ്ച കിട്ടുമല്ലോ. പിന്നെ അതേ കൊലുസിന് കൊലുസുണ്ട്, 6 ഗ്രാമ കൊലുസുള്ളൂ. അപ്പം പിന്നെ ദേ ഇത് നോക്കിക്കേ, മോതിരം ഒരേ ഗ്രാം വെച്ച്. പിന്നെ വളകൾ 3 ഗ്രാമിൻ്റെ 4 വള. ഇതിൽ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ വ്യത്യാസപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ 5 പവനിൽ നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാൻ ഇത്ര ഇങ്ങനെ എടുത്തു വെച്ച് സെറ്റ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്വർണം എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണക്കാർക്ക്, കല്യാണ പാർട്ടീസിന് വൻ ഓഫർ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം മേക്കിംഗ് ചാർജും എല്ലാ റേറ്റും ഇങ്ങനെ കുറച്ചാട്ടോ. കല്യാണ പാർട്ടിക്ക് മാത്രം സ്പെഷ്യൽ ഓഫറാണ്. കേരള ഐറ്റം കല്യാണ പാർട്ടിക്ക് കേട്ടോ. കേരള ഐറ്റത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതിന് ഓഫറുണ്ട്, പക്ഷെ ഇത്രയും കാണില്ല. ഇത് വൻ ഓഫറുണ്ട് കല്യാണ പാർട്ടിക്കേക്ക്. പിന്നെ നമ്മൾ എപ്പോഴും ഓർക്കുക, സ്വർണത്തിൻ്റെ വില കുറയണം നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും സ്വർണം മേടിക്കാൻ നടക്കൂല. സ്വർണത്തിൻ്റെ വില കുറയും, പിറ്റേ കൂടും, കുറയും, 10 രൂപ കുറയും, 100 രൂപ കൂടും, പിന്നെ 20 രൂപ കുറയും, പിറ്റേ ദിവസം 200 രൂപ കൂടും. ഇങ്ങനെയാണ്. ഞാൻ അങ്ങനെ കുറേ നാൾ നിരീക്ഷിച്ച് എൻ്റെ കാശ് ഒത്തിരി പോയതാണ് കുറയണം നോക്കിക്കൊണ്ടിരുന്ന. അപ്പോൾ സ്വർണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലിക്വിഡ് അസറ്റായിട്ട് നോക്കുക. അത് നമുക്കിങ്ങനെ കൺവേർട്ട് ചെയ്യാനൊക്കെ പെട്ടെന്ന് എളുപ്പമല്ലേ, ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാൻ. ഇപ്പോൾ ലോകത്തെല്ലാം ലിക്വിഡ് ക്യാഷിനാണ് ഇമ്പോർട്ടൻസ്. അത് കൺവേർട്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അത് കാരണമാണ് സ്വർണത്തിന് ഇപ്പോൾ ഈയിടെ ഇത്രയും ഡിമാൻഡ് വന്നേക്കണേ. എന്തായാലും വില ഇനിയും കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ധൈര്യസമേതം എടുത്തോ. അപ്പോൾ ഇങ്ങനെ 5 പവൻ്റെ, 10 പവൻ്റെ, 15, 20, 25 ഏത് രീതിയിൽ വേണേലും നമ്മൾ വെഡ്ഡിങ്ങുകാർക്ക് സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ. എല്ലാവരെയും ശമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.